ഇന്ന് എട്ടാമത്തെ ദിവസം ഫിനിഷ് ചെയ്യാൻ ഒരുങ്ങി നിൽക്കുന്ന സർവം മായ എന്ന് പറയുന്ന അഖിൽ സത്യൻ സംവിധാനം ചെയ്ത നിവിൻ പോളി ചിത്രത്തിന്റെ ഏറ്റവും പുതിയ Kerala and worldwide കളക്ഷനെ കുറിച്ചാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. അതിലേക്ക് വരാം. അതിന്റെ മുന്നേ Movie Plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നലെ ഏഴാം ദിവസത്തെ ബുക്കിങ്ങും ഇന്ന് എട്ടാമത്തെ ദിവസത്തെ ബുക്കിങ്ങും കാര്യങ്ങളെല്ലാം നോക്കുന്ന സമയത്ത് ബുക്കിങ്ങിൽ വൻ വർധനവാണ് ഇന്നലത്തെ അപേക്ഷിച്ച് ഇന്ന് കാണാൻ സാധിച്ചത്. ഇന്നലെ പലരും ന്യൂ ഇയർ സെലിബ്രേഷൻ ആഘോഷിക്കുന്ന തിരക്കിലായിരുന്നു. അതുകൊണ്ട് തന്നെ സർവം മായ എന്ന് പറയുന്ന ചിത്രത്തിന് ഇന്നലെ കേരള ബോക്സ് ഓഫീസിൽ നിന്നും നേടിയെടുക്കാൻ സാധിച്ചത് 3 കോടി 50 ലക്ഷത്തോളം രൂപയായിരുന്നു. ആദ്യ ദിവസം ചിത്രത്തിന് കേരളത്തിൽ നിന്നും കിട്ടിയ അതേ കളക്ഷൻ ഏഴാമത്തെ ദിവസവും ചിത്രത്തിന് കേരളത്തിൽ നിന്നും കിട്ടിയിരിക്കുന്നു. എന്നാൽ ഇന്ന് എട്ടാമത്തെ ദിവസം ഗംഭീരമായിട്ടുള്ള ഒരു കളക്ഷൻ വർധനവാണ് ഇതിനോടകം തന്നെ സർവം മായ എന്ന് പറയുന്ന ചിത്രം നേടിയെടുക്കാൻ പോകുന്നത് എന്ന് ഉറപ്പിച്ചിരിക്കുന്നു. ഈ ഒരു ചിത്രത്തിന് ഇന്ന് വ്യാഴാഴ്ച എട്ടാമത്തെ ദിവസം കേരളത്തിൽ നിന്നും 5 കോടിക്കടുത്ത് അല്ലെങ്കിൽ 5 കോടിക്ക് മുകളിൽ കളക്ഷൻ വന്നാലും അത്ഭുതപ്പെടാനില്ല. ഇന്ന് ഒരു ഘട്ടത്തിൽ മണിക്കൂറിൽ 14,000-ന് മുകളിൽ ടിക്കറ്റ്സുകൾ സോൾഡ് ഔട്ട് ആവുന്ന ആ ഒരു ട്രെൻഡ് വരെ നമുക്ക് കാണാൻ വേണ്ടി പറ്റി. പലരും ഇന്നലെ ന്യൂ ഇയർ സെലിബ്രേഷന്റെ പിന്നാലെ പോയപ്പോൾ പലർക്കും ഈ ഒരു സിനിമ ഇന്നലെ കാണാൻ വേണ്ടി പറ്റിയില്ല. അതുകൊണ്ട് തന്നെ ഒരു സിനിമ തിയേറ്ററിൽ ന്യൂ ഇയറിന്റെ ദിവസം തന്നെ കാണുക എന്നുള്ളത് പലർക്കും നിർബന്ധമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ സർവം മായ എന്ന് പറയുന്ന ചിത്രത്തിന് ഇന്ന് അന്യായ ബുക്കിംഗ് ആണ് നമുക്ക് കാണാൻ പറ്റിയിട്ടുള്ളത്. 2026 ജനുവരി 1-ാം തീയതിയിലെ ന്യൂ ഇയർ ടെസ്റ്റും പാസ്സായിട്ട് ബോക്സ് ഓഫീസിൽ മുന്നോട്ട് പോകുന്ന ചിത്രത്തിന് 8 ദിവസങ്ങൾ കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും എത്ര കോടിയിൽ എത്തിപ്പിടിക്കാൻ സാധിക്കും എന്നുള്ള കളക്ഷൻ ഏകദേശ റിപ്പോർട്ട് കാര്യങ്ങളെല്ലാം പുറത്തു വന്നിരിക്കുന്നു. എട്ടാം ദിവസമായ ഇന്നും കേരള ബോക്സ് ഓഫീസിൽ നിന്നും 5 കോടിയോളം കളക്ഷൻ ഉറപ്പിച്ച ചിത്രത്തിന്റെ ഇതുവരെയുള്ള കേരള കളക്ഷൻ 8 ദിവസങ്ങൾ കൊണ്ട് 35 കോടിക്ക് മുകളിലേക്കും 8 ദിവസത്തെ സിനിമയുടെ ടോട്ടൽ വേൾഡ് വൈഡ് കളക്ഷൻ 75 കോടിക്ക് അടുത്തേക്കും എത്തപ്പെടും. വലിയ ട്രെൻഡോട് കൂടെ ഇന്നും സിനിമ തിയേറ്ററിൽ മുന്നോട്ട് പോകുന്നു. ഇനിയും ഒരാഴ്ചയോളം സിനിമക്ക് ഫ്രീ റണ്ണാണ്. വലിയ ഹൈപ്പിൽ വരുന്ന സിനിമകളൊന്നും ഈ ആഴ്ച തിയേറ്ററിൽ എത്തുന്നില്ല. ഇനി വലിയ ഹൈപ്പിൽ വരുന്ന മൂവി തിയേറ്ററിൽ എത്തുന്നത് ജനുവരി 9-ാം തീയതി വിജയിയുടെ ജനനായകൻ എന്ന് പറയുന്ന സിനിമയാണ്. അത് വരുന്നത് വരെ കേരള ബോക്സ് ഓഫീസ് ഭരിക്കാൻ വേണ്ടി പോകുന്നത് നിവിൻ പോളിയുടെ സർവം മായ എന്ന് പറയുന്ന ചിത്രം തന്നെയാണ്. ഈ ഒരു വെക്കേഷൻ സമയത്ത് സിനിമ റിലീസായത് ചിത്രത്തിന് ഏറെ ഗുണം ചെയ്തു. കൂടെ ഉള്ള ഒറ്റ സിനിമക്കും പോസിറ്റീവ് റിപ്പോർട്ട് നേടിയെടുക്കാൻ സാധിക്കാതെ പോയതും സർവം മായ എന്ന് പറയുന്ന ചിത്രത്തിന് പോസിറ്റീവായി. ഇനിയും അനേകം ദൂരം സ്റ്റഡി കളക്ഷൻ നിലനിർത്തി തിയേറ്ററിൽ മുന്നോട്ട് പോവാൻ സർവം മായ എന്ന് പറയുന്ന ഈ ഒരു നിവിൻ പോളി ചിത്രത്തിന് സാധിക്കും. കാത്തിരിക്കും ഇതുപോലുള്ള സിനിമ അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട് Movie Plus Media. ഞാൻ ജിനു ജിനാസ്. പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. Okay, bye.